സുഹേൽ മുഹമ്മദ് നമുക്കൊപ്പം ചേരുന്നുണ്ട് ചൂരൽമലയിൽ നിന്ന്. സുഹേൽ മുഹമ്മദ്, ദുരന്തം നടന്ന് രണ്ടാഴ്ച പിന്നിടുന്നു. ഇന്നും ശരീരഭാഗങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഏത് തരത്തിലാണ് വിവിധ സോണുകളിൽ തെരച്ചിൽ പുരോഗമിക്കുന്നത്? ഒപ്പം തന്നെ ദൗത്യസംഘത്തിന്റെ പഠഠനം അത് പ്രധാനപ്പെട്ടതാണ്. അവരിന്നതിന് തുടക്കമിട്ട് കഴിഞ്ഞിരിക്കുന്നു. അവരുടെ ഇന്നത്തെ സന്ദർശനം ഏതൊക്കെ ഏരിയകൾ കേന്ദ്രീകരിച്ചായിരുന്നു സുഹേൽ?
ടി കെ രഞ്ജിത്ത്, ദുരന്തമുണ്ടായ രണ്ടാഴ്ച പിന്നിടുമ്പോഴും പ്രമുഖ പരിഗണന തിരച്ചിലിന് തന്നെയാണ്. ഇന്ന് ഈ മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം, വെള്ളരിമല, ചൂരൽമല പ്രദേശങ്ങളിലെല്ലാം തിരച്ചിൽ നടന്നു. നമ്മളിപ്പോൾ ഉള്ളത് ഈ ദുരന്തത്തിന്റെ അടയാളപ്പെടുത്തലായി മാറിയ വെള്ളരിമല സ്കൂളിന് മുൻവശത്താണ്. ഇതിന്റെ പിറകിൽ ഇന്ന് അഗ്നിരക്ഷാസേന നടത്തിയ പരിശോധനയിലാണ് ഒരു മൃതദേഹ ഭാഗം കണ്ടെത്തിയത്. അതായത് തുടർന്നും പരിശോധന ഇങ്ങനെ അതേ പേസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്നലത്തേതിന് പോലെ സമാനമായ രീതിയിൽ വലിയ രീതിയിൽ സന്നദ്ധ പ്രവർത്തകരും അഗ്നിരക്ഷാസേന അംഗങ്ങളെ കുറഞ്ഞു വരുന്നു. അത്രത്തോളം എണ്ണത്തിലില്ല. അതായത് ഇപ്പോഴും തെരച്ചിൽ ഔദ്യോഗികമായി തുടരുന്നുണ്ടെങ്കിലും അത്രത്തോളം അംഗബലത്തിലുള്ള തെരച്ചിൽ ഇപ്പോൾ നടക്കുന്നില്ല എന്നത് ഏറെക്കുറെ വ്യക്തമാണ്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കണ്ടതാണ് ഈ മണ്ണുമാന്തി യന്ത്രങ്ങളെല്ലാം ഈ മേഖലയെല്ലാം സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ വരുന്ന വഴിയിലൊക്കെ കണ്ടത് മണ്ണുമാന്തി യന്ത്രങ്ങളെല്ലാം തിരികെ പോകുന്നതാണ്. അതായത് അതിൻ്റെ ഒരു അന്തിമഘട്ടത്തിലേക്ക് തിരച്ചിൽ കടന്നു വന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഈ ടി കെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദുരന്ത നിവാരണ അതോറിറ്റി ചുമതലപ്പെടുത്തിയ ഈ പ്രത്യേക സംഘം, വിദഗ്ധ സമിതി ഇപ്പോൾ പുഞ്ചിരിമട്ടത്താണുള്ളത്. ഈ പുഞ്ചിരിമട്ടം മേഖലയിൽ ആദ്യം പരിശോധന നടത്തി, പിന്നീട് അതിന് താഴോട്ടുള്ള മുണ്ടക്കൈ, അതിന് താഴോട്ടുള്ള വെള്ളരിമല, അതിന് താഴോട്ട് ചൂരൽമല, അതിനപ്പുറത്തേക്ക് അട്ടമല, ഇങ്ങനെ സോണുകളായി തിരിഞ്ഞുള്ളൊരു പരിശോധന അല്ലെങ്കിൽ ഒരു പഠനമാണ് അവർ നടത്തുന്നത്. ഈ ജോൺ മത്തായിയുടെ നേതൃത്വത്തിൽ വിദഗ്ധ സമിതിയുടെ ഫോക്കസ് എന്ന് പറയുന്നത് നിലവിൽ എന്താണ് ഉരുൾപൊട്ടലിന് കാരണമായതെന്നുള്ളതാണ്. ഈ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ പരിശോധനയൊക്കെ വലിയ രീതിയിൽ മഴ പെയ്താണ് കാരണമെന്ന് മനസ്സിലാക്കി ഇതിൽ കുറച്ചുകൂടി ആധികാരികമായ കുറച്ച് ഫൈൻഡിങ്സുകളൂടെ എത്താൻ വേണ്ടിയാണ് ദൗത്യസേന അല്ലെങ്കിൽ ഈ വിദഗ്ധ സമിതി പരിശോധന അല്ലെങ്കിൽ പഠനം നടത്തുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു ഉരുൾപൊട്ടലിൽ പരിപൂർണമായി ഘടന മാറിയ ഒരു മണ്ണാണ്. ഈ മണ്ണ് ഇപ്പോൾ എത്രത്തോളം ഇൻസ്റ്റേബിൾ ആണ്, അത്രത്തോളം ബലക്കുറവുണ്ടെന്നതടക്കം പരിശോധിക്കും. അതിനപ്പുറത്തേക്ക് സിക്സാഗായ ഉരുൾപൊട്ടലിന്റെ ഒരു ഘടന ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ചില കെട്ടിടങ്ങൾ ഇപ്പോഴും ബാക്കിയുണ്ട്. ഈ കെട്ടിടങ്ങൾ ഇനി എന്ത് ചെയ്യണം, ഇവിടെ വാസയോഗ്യമാണോ അല്ലെങ്കിൽ ഈ മേഖലയിൽ തന്നെ ഒരു പുനരധിവാസം സാധ്യമാണോ എന്നൊക്കെ പരിശോധന അവർ നടത്തുന്നുണ്ട്. പക്ഷേ സർക്കാർ അനൗദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുണ്ട് ഈ മേഖലയിൽ പുനരധിവാസം ഇനി സാധ്യമല്ല. പക്ഷേ അവർ ആ രീതിയിലും പഠനം നടത്തുന്നു. വിവിധ പാരാമീറ്റേഴ്സ് ഉപയോഗിച്ചുള്ളൊരു പഠനമാണ്. അതിനിവർ മണ്ണിന്റെയും കല്ലിന്റെയും ഒക്കെ സാമ്പിൾ എടുത്തൊരു പരിശോധന നടത്തുന്നത്. അത് പ്രൈം ഫോക്കസ് ദുരന്ത കാരണം, ഉരുൾപൊട്ടലിന് കാരണം എന്താണെന്ന് കണ്ടെത്തുന്നു. അതിനപ്പുറത്തേക്ക് ഈ സ്ഥലം ഇനി എന്ത് ചെയ്യണം, വാസയോഗ്യമാണോ എന്നതിലേക്ക് പരിശോധന നടത്തുന്നു. പിന്നെ അനൗദ്യോഗികമായി തന്നെ ഒരു സർക്കാർ ഇവിടെ ചില സ്ഥലങ്ങളും മേഖലകളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട് പുനരധിവാസത്തിന്, ടൗൺഷിപ്പിനൊക്കെ. ഈ മേഖല ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല. പക്ഷേ ഇവിടെയും അത്തരത്തിലൊരു സാധ്യതയുണ്ടെന്ന് പഠനം നടത്തുന്നു. അതിനു പുറമെ ഇപ്പോൾ ഈ മേഖല ഇപ്പോൾ തിരച്ചിൽ നടക്കുന്ന ഈ സമയത്തടക്കം ഉരുൾപൊട്ടലടക്കമുള്ള സാധ്യതകളുണ്ടോ, അപകട സാധ്യത ഉണ്ടോ എന്നൊരു പരിശോധന കൂടി അവർ നടത്തുന്നു. ഇതാണ് ഈ ദൗത്യ സംഘവും അല്ലെങ്കിൽ ഈ വിദഗ്ധ സമിതിയെ ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ. ഇനി തെരച്ചിലുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇന്നൊരു ശരീരഭാഗമാണ് വെള്ളരിമല സ്കൂളിൽ പിറകുവശത്തേക്ക് കിട്ടിയത്.
അതിനപ്പുറത്തേക്ക് ദുരന്തത്തെ ശാരീരികമായി അതിജീവിച്ചവർക്ക് ഇനി സാങ്കേതികമായ ചില ആവശ്യങ്ങളുണ്ട്. വീട്, രേഖകൾ, അതിനപ്പുറത്തേക്ക് മുന്നോട്ടുള്ള ഉപജീവനം. ഇതിനോട് പ്രമുഖ അല്ലെങ്കിൽ അതിനോട് ഫോക്കസ് നൽകുന്ന ദിവസങ്ങളായിരിക്കും ഇനി മുണ്ടക്കൈയിൽ വരും ദിവസങ്ങൾ ഉണ്ടാകുക. ഇപ്പോൾ തന്നെ രേഖകളൊക്കെ നൽകാൻ അല്ലെങ്കിൽ നഷ്ടപ്പെട്ട രേഖകൾ തിരികെ കിട്ടുന്ന നടപടിക്രമങ്ങളെല്ലാം ഈ റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്നു. അതിന് 2 ക്യാമ്പുകളൂടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് പുനരധിവാസം സർക്കാർ ഈ മേഖലകളിലും ഇതിന് പരിസര മേഖലയിലൊക്കെ വാടകയ്ക്കടക്കം വീടുകൾ ലഭിക്കുന്നു എന്ന രീതിയിൽ പഠനങ്ങൾ ശേഖരിക്കുന്നു, വിവരങ്ങൾ ശേഖരിക്കുന്നു, വീടുകളുടെ എണ്ണം എടുക്കുന്നു. അതിനു പുറമെ ഇപ്പോൾ ക്യാമ്പിൽ നിന്ന് ചിലരൊക്കെ ഈ സന്നദ്ധ സേവകർ, സന്നദ്ധ പ്രവർത്തകർ തെരഞ്ഞെടുത്ത അല്ലെങ്കിൽ കണ്ടുപിടിച്ചു കൊടുത്ത വാടക വീട്ടിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് അവർ പതിയെ പതിയെ അവരുടെ പഴയ ജീവിതത്തിലേക്ക് വരികയാണ്. മാനസികമായി അവർക്ക് അതിജീവിക്കാൻ പ്രയാസപ്പെടുമെങ്കിലും നഷ്ടപ്പെട്ടതിനൊന്നും പകരമാവില്ലെങ്കിലും പതിയെ പതിയെ അതിജീവനത്തിന്റെ പാതയിലാണ് മുണ്ടക്കൈക്കാർ എന്ന് പറയേണ്ടി വരും. TK.
ശരി, സുഹൈൽ മുഹമ്മദ് വിവരങ്ങൾ നൽകുകയായിരുന്നു ദുരന്തഭൂമിയിൽ നിന്ന്. അവിടെ തിരച്ചിൽ നടക്കുന്നുണ്ട്. ഇന്ന് ദുരന്തഭൂമിയിൽ നിന്നൊരു ശരീരഭാഗവും ചാലിയാറിന്റെ തീരത്തു നിന്നൊരു ശരീരഭാഗവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പുഴയിൽ, വനമേഖലയിലൊക്കെ തിരച്ചിൽ നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ വിദഗ്ധ സംഘത്തിന്റെ സന്ദർശനം അത് തുടരുകയുമാണ്. ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു സുഹൈൽ മുഹമ്മദ്.